നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാകാൻ രാഹുൽ ഗാന്ധി ഒരുങ്ങിക്കഴിഞ്ഞു എന്നത് ഒരു നെടുവീർപ്പോടെ തന്നെയാണ് നരേന്ദ്രമോദി ശ്രവിക്കുന്നത്. എങ്ങനെ സംഭവിക്കും? വെറും നൂറ്റിയെട്ട് എം പിമാർ മാത്രമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവ്, പ്രതിപക്ഷ നേതാവ് എങ്ങനെ പ്രധാനമന്ത്രിയാകും? അതിനിനിയൊരു തെരഞ്ഞെടുപ്പ് കൂടി നടന്നാൽ മാത്രമേ ബി ജെ പിയെ ഇന്ത്യയിൽ നിന്നും തൂത്തെറിയുകയുള്ളൂ. ശരി തന്നെയാണ്, ഒരു തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നാൽ വർഗീയ പാർട്ടിയെ ജനങ്ങൾ ആട്ടിപ്പുറത്താക്കും. കാരണം ജനങ്ങൾക്ക് അത്രമേൽ വിശ്വാസ്യത ഒന്നുമില്ലായിരുന്നു ഈ ബി ജെ പി എങ്ങനെ പുറത്താക്കും എന്നുള്ളത്. ഇ വി എം നിരോധിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ബി ജെ പിക്ക് ഇവിടെ തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ തന്നെ ഏറ്റവും ശ്രദ്ധേയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പ്രഹരം നരേന്ദ്രമോദിയുടെ നാളുകൾ കുറിക്കപ്പെട്ടു. പ്രധാനമന്ത്രിയായി ഭരിക്കുന്നതിൻ്റെ അവസാനം തുടങ്ങുന്നതിൻ്റെ നാളുകൾ കുറിക്കപ്പെട്ടു. രാഹുൽ ഗാന്ധിയെ കളിയാക്കുമായിരുന്നു, പപ്പുമോനെന്നും അമൂൽ ബേബിയെന്നും ഒക്കെ പറഞ്ഞു. ബി ജെ പി അതിനുവേണ്ടിയാണ് സൈബർ ബുള്ളിങ് എല്ലായിടത്തും വാർ റൂമുകൾ തുറന്ന് വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഗുജറാത്തിൽ പ്രത്യേകമായൊരു വാർ റൂം തന്നെ ഇപ്പോൾ സജ്ജീകരിച്ചിരിക്കുന്നു. എന്നാൽ ഇനി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ മികവാർന്ന പോരാട്ടം നടക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് പാസ്സായി ബി ജെ പി സർക്കാർ വീണാൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉടനടി നടക്കും. എല്ലാ കണ്ണുകളും നിതീഷ് കുമാറിലേക്ക് തന്നെയാണ്. ലാലു പ്രസാദ് യാദവ് പറഞ്ഞത് നിതീഷ് കുമാർ സ്വീകരിക്കുകയാണ്. ഉപപ്രധാനമന്ത്രി സ്ഥാനം നേടാൻ രാഹുലിനോടൊപ്പം തോളോട് തോൾ പങ്കുചേരാൻ നിതീഷ് കുമാറിനായാൽ അതിലും മനോഹരമായൊരു നിമിഷമില്ല എന്ന് ഐക്യജനതാദളിന് കൃത്യമായി അറിയാം. നിതീഷിന് വേണ്ടി ആ കസേര ഒഴിച്ചിടാൻ തയ്യാറാകുന്ന ഒരു വേളയിലേക്ക് കടക്കുമ്പോൾ എന്തിനാണ് നരേന്ദ്രമോദിയെ താങ്ങിപ്പിടിച്ച് നടക്കുക എന്ന ചോദ്യം കൃത്യമായി ഐക്യജനതാദളിൽ തന്നെ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ ഏറ്റവും യോഗ്യനായ കോൺഗ്രസ് നേതാവാണെന്ന് നിതീഷ് പല വേദികളിൽ വെച്ച് പറഞ്ഞിട്ടുള്ളത് വീണ്ടും വീണ്ടും ലാലു പ്രസാദ് തന്നെ എടുത്തു പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ നിഴലിനോടാണോ യുദ്ധം ചെയ്യുന്നത്? നിങ്ങളെ എങ്ങനെയാണ് നിങ്ങൾക്ക് തന്നെ വഞ്ചിക്കാൻ കഴിയുന്നത്? ആത്മസംയമനം പാലിച്ചുകൊണ്ട് എങ്ങനെ ഒരു മനുഷ്യന് ഈ നെറുകേടുമായി ഒത്തുചേർന്ന് സന്ധി ചെയ്ത് പോകാൻ കഴിയും? നിങ്ങൾ ആ ചട്ടക്കൂട് പൊളിച്ചെറിയും. നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു നവഭാരതമാണ്. ഇന്ത്യ മുന്നണിയുടെ താക്കോൽ സ്ഥാനം നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞാണല്ലോ നിങ്ങൾ പോയത്. ഞങ്ങളെല്ലാവരും പറയുന്നു, നിങ്ങൾക്ക് വീണ്ടും ആ സ്ഥാനം കിട്ടും. നിങ്ങൾ അർഹതയുള്ള വ്യക്തി തന്നെയാണ്. ലാലുവിൻ്റെ വാക്കുകൾ ഏറെ പ്രശംസനീയമാണ്.
ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയേറെ പ്രസക്തമായി ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വീണ്ടും ലാലു പ്രസാദ് ഒരു തേരാളിയായി മാറിക്കഴിയുന്നു. രാഹുലിനെ പ്രധാനമന്ത്രിയാക്കാൻ ദീക്ഷയെടുത്ത ലാലുവിനെയാണ് ഇപ്പോൾ ജനങ്ങൾ കാണുന്നത്.